പാർപ്പിടരഹിതരില്ലാത്ത കേരളം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക ഒന്നായിരുന്നു ഇത് അധികാരമേറ്റ ഉടൻ ജനജീവിതത്തെ നേരിട്ട് തൊടുന്ന വിവിധ പദ്ധതികൾ ചേർത്ത് സർക്കാർ നവകേരള മിഷന് രൂപം നൽകി നവകേരള മിഷന്റെ കീഴിൽ വരുന്ന ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം മൂന്നേ മുക്കാൽ ലക്ഷം പേർക്കാണ് ഇതിനോടകം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത് ചവറ മണ്ണൂർ കോളനിയിലെ ഈ വീടുകളും ലൈഫ് മിഷൻ പദ്ധതിയുടെ വിജയത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ് പിന്നെ പതിനാല് വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ ജന്മത്ത് എനിക്ക് ഒരു സെന്റ് ഭൂമി കിട്ടുമോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല വീട് വെക്കണമെങ്കിൽ ും നമുക്ക് വസ്തു പറ്റത്തില്ലായിരുന്നു ഏട്ടുകൊല്ലം കൊണ്ടേ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഞങ്ങൾ പിന്നെ അവിടെനിന്ന് മാറണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങള് കുഞ്ഞാലം മുട്ടിലോട്ട് പോയി അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പഴാ ഇവിടെ വസ്തു എടുക്കുന്നെന്നറിഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങളിവിടെ ഇപ്പം ലൈഫിൻ്റെ പൈസയും ഒക്കെ കിട്ടി വീടും ഒക്കെ ആയി സന്തോഷമായിട്ട് കഴിയുകയാണ് വെള്ളവും കറണ്ടും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ലൈഫ് മിഷൻ പദ്ധതിയുടെ വിജയം ചവറ വീടുകൾ വിചാരിച്ചിട്ടില്ല ഒരിക്കലും വിചാരിച്ചിട്ടില്ല വീട് കിട്ടുമെന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമ്മൾ അത്രക്കും അങ്ങ് ആരപ്പഴിയിലായി കയലും പാമ്പിലും വെള്ളത്തിലും അഴുക്കലും എല്ലാം കിടന്ന് കഷ്ടപ്പെട്ട് ഉറക്കം പോലും ഇല്ലായിരുന്നു വാടയും ചെവിയും കേട്ട് പിന്നെ ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എല്ലാ കാര്യം നടന്ന് സാറെന്തായാലും ഈ ഈ നമ്മുടെ മന്ത്രി എല്ലാ ഞങ്ങൾക്കെല്ലാം തന്നു ഞങ്ങൾ സന്തോഷത്തെ ഇപ്പോൾ ഇരിക്കുന്ന ഒരുപാട് വെള്ളത്തിലും മണ്ണിലും എല്ലാം കടന്ന് ആരും നമുക്ക് സഹായിച്ചില്ല ഈ സാർ ഈ സാറ് ഈ നമ്മൾക്ക് പരിച്ചില്ലെന്ന് നമുക്ക് നാടിന് ജീവിതമില്ല അതിൻ്റെ ഞങ്ങൾക്ക് സുഖമായിട്ട് ഞങ്ങളുടെ ഈ വയസ്സാം കാലത്ത് ഞങ്ങൾക്ക് സുഖമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കഴിഞ്ഞു പോന്ന് ഞങ്ങൾക്ക് രണ്ട് ഉള്ളത് ഞങ്ങൾക്ക് എല്ലാവരും സഹായിക്കാൻ ആരുമില്ലായിരുന്നു അങ്ങനെ ഈ ലൈഫിൻ്റെ മുഖ്യമന്ത്രിയുടെ ആയിട്ട് വന്നത് അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെ അതിഥികളായും സഹോദരരായും കാണുന്ന കേരളത്തിന്റെ സംസ്കാരം ലൈഫ് മിഷനിലൂടെയും തുടരുകയാണ് തമിഴ്നാട് സ്വദേശിനി മല്ലിയും മകൻ മഹേന്ദ്രനും അടങ്ങുന്ന കുടുംബത്തിനും കിട്ടി ഭൂമിയും വീടും കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ മുപ്പത് വർഷം മേലായി സ്ഥലം തമിഴ്നാടായിരുന്നു ആയിരുന്നു ഇവിടെ വന്ന് പത്ത് ഇരുപത്തെട്ട് വർഷത്തോളം വാടകളാണ് ജീവിച്ചത് ഇപ്പൊ സ്വന്തം വീട് വന്നിട്ട് ഒന്നര വർഷമായി വീടുമായി വീടുമായി പിന്നെ സർക്കാർ വർഷം ശേഷമാണ് വാടക കൊടുക്കാനുള്ള വരുമാനമില്ലാതെ ബുദ്ധിമുട്ടിയിരുന്നവർ കൂലിപ്പണിക്കും തൊഴിലുറപ്പിനും പോയി ജീവിച്ചിരുന്ന ഈ മനുഷ്യർക്ക് വാടക എന്ന ബാധ്യത ഒഴിഞ്ഞപ്പോൾ തന്നെ ജീവിതം സന്തുഷ്ടകരമായി പതിമൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ വാടകയ്ക്ക് മുഖ്യമന്ത്രിയുടെ ലൈഫിന്റെ വാടക വന്നത് ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ഞങ്ങൾക്ക് വീടും സ്ഥലവും ലഭിച്ചു സന്തോഷം ഞങ്ങൾക്ക് വാടക കൊടുക്കണ്ട ഉള്ള പൈസ കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ കഴിയുന്നു മുപ്പത് വർഷം കൊണ്ട് വാടകയാന്നയിക്കുകയാണ് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ വാടകയാന്നയിച്ച് ഇപ്പം ഹൈഫിൻ്റെ വീടും കിട്ടി ഇപ്പം പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ് ജനക്ഷേമ സർക്കാരിന് വേണമെന്നാണ് ഇപ്പോൾ സ്വന്തം ഭൂമിയുടെ അവകാശികളായ ഇവർ ആഗ്രഹിക്കുന്നത്